സൗദി അറേബ്യയിലെ അബഹയിലെ കാഴ്ചകൾ ഒരിക്കലും മറക്കാനാവാത്ത ഒന്നാണ് മഞ്ഞുപാളികൾക്കിടയിലൂടെയുള്ള താഴ്വാര കാഴ്ചകൾ. മലമുകളിലുള്ള അൽ ഷഹാബ് പാർക്കിലേക്കാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. അതിമനോഹരമായ ഈ വ്യൂ പോയിന്റിൽ നിന്ന് കാഴ്ചകൾ ആസ്വദിക്കുമ്പോൾ ഇത് സൗദി അറേബ്യയിൽ തന്നെയാണോ എന്ന് തോന്നിപ്പോകും. നീണ്ടു നിൽക്കുന്ന അവധി ദിവസമായതിനാൽ ദൂരസ്ഥലത്തു നിന്നും വരുന്ന നിരവധി ആസ്വാദകരെ ഇവിടെ കാണുവാൻ സാധിച്ചു. കല്ലുപാറയിൽ വേരുറപ്പിച്ചു നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ മേഘപാളികൾ നമ്മെ തണുപ്പിച്ച് തലോടി നീങ്ങുന്ന ആ കാഴ്ച ഒരിക്കലും മനസ്സിൽ നിന്നും വിട്ടുമാറില്ല. ദമാമിൽ നിന്നും 13 മണിക്കൂറോളം സഞ്ചരിച്ച് അബഹയിലെത്തിയ ഞങ്ങൾക്ക് നിരാശ നൽകാതെ സുന്ദരിയായി നിൽക്കുകയാണ് അബഹയിലെ ഈ മലയിടുക്കുകൾ. കാഴ്ചകൾ ആസ്വദിച്ച് താഴേക്കെത്തിയപ്പോൾ എല്ലാവരുടെയും മനസ്സിലെ ആ സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതായിരുന്നു. ദാ മറ്റൊരു കാഴ്ച നമുക്ക് താഴെ കാണാം. കുട്ടികൾക്ക് സ്വീറ്റ്സ് കൊടുക്കുകയാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ. അടുത്ത അവധിയിൽ വീണ്ടും ഞങ്ങൾ വരാം. നല്ല നല്ല കാഴ്ചകൾ തരണേ എന്ന് പ്രകൃതിയോട് പറഞ്ഞ് യാത്രയാകുകയാണ് അടുത്ത സ്ഥലത്തേക്ക്.